ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും ഏറെ അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് ബാലയും അതുപോലെ തന്നെ ഗായികയായ അമൃത സുരേഷും. ഇവർ ഡിവോഴ്സ് ആയതിനു ശേഷം ഒട്ടേറെ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കപ്പെട്ടത്. ഈ കഴിഞ്ഞൊരിടയ്ക്കാണ് നമ്മുടെ ഇവരുടെ ഏക മകളായ pappu വന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് പാപ്പുവിനുണ്ടായ പ്രശ്നങ്ങളും ഇപ്പോൾ ഇവർ ഈ ഇവർക്കിടയിലുള്ള ബാലയും അമൃത സുരേഷിൻ്റെയും ഇടയിലുള്ള പ്രശ്നങ്ങളും അതിൻ്റെ ഇടയിൽ ആ കുട്ടിയെന്ന നിലയ്ക്കൊരു മകളെന്ന നിലയ്ക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അമൃത സുരേഷിന് വേണ്ടി തൻ്റെ അമ്മ അനുഭവിക്കുന്ന വേദനയെ ചൊല്ലി ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ പ്രതികരണവുമായിട്ട് pappu വന്നതിന് ശേഷം ഒരുപാട് സൈബർ ബുള്ളിങ്ങും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് നെഗറ്റീവ്സ് കാര്യങ്ങളും നെഗറ്റീവ്സ് കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ആ ടൈമിൽ ബാലയായിരുന്നു എല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നത് ചെയ്തിരുന്നത്. പക്ഷെ നമ്മളാരും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഇപ്പം നമുക്ക് പൊതുവേ ഒരു പറച്ചിലുണ്ട്, പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരുടെ അച്ഛനെയാണ് എന്ന് പറഞ്ഞ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം പാപ്പുവിനെ ഏകദേശം എന്തെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു പക്വതയും പ്രായവും എത്തിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ടൈമിൽ ആരാ ശരിയെന്നും തൻ്റെ അമ്മയോട് അച്ഛൻ ചെയ്ത തെറ്റുകൾ അതിന് മനസ്സിലായി കാണും. ഇനി എത്ര എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ എന്താ അച്ഛൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്താലും കൊള്ളത്തില്ല അതാ ഇതാന്നൊക്കെ പറഞ്ഞു കൊടുത്താലും ഒരു എന്താ ഒരു പ്രായമായ ഒരു കുട്ടിക്ക് മനസ്സിലാക്കാൻ തന്നെ സാധിക്കും ഇത് ഇവർ പറയുന്നത് കള്ളമാണോ ശരിയാണോ. അപ്പോൾ ബാല അതിനെ സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ ഒരു എന്താ വല്ലപ്പോഴും കണ്ടൊരു മുട്ടായോ അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റൊക്കെ മേടിച്ച് കൊടുത്താൽ ഒരിക്കലും അത് സ്നേഹമായി മാറത്തില്ല. ഒരച്ഛൻ്റെ സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ ഒരിക്കലും ആ കുട്ടി ബാലയെ തള്ളി പറയത്തില്ലായിരുന്നു. ഈ ഇടയ്ക്ക് എന്താ ബാലയ്ക്കൊരു വയ്യാഴിക വന്ന് ഹോസ്പിറ്റലിലെത്തി ഒരുപാട് പേര് നിർബന്ധിച്ചിട്ടാണ് ആ കുട്ടി കാണാൻ തന്നെ പോയത്. അപ്പോൾ നമുക്ക് തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാം, ബാല ഒരു അച്ഛനെന്നൊരു നിലയ്ക്ക് അതിനൊരു സ്നേഹം കൊടുത്തിരുന്നെങ്കിൽ, അല്ല ഇനി ഇവർ വെവ്വേറെയാണ് താമസിക്കുന്നതെങ്കിൽ പോലും ഒരച്ഛനെന്ന നിലയ്ക്കുള്ള സ്നേഹം ആ കുട്ടിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ബാലയെ ആ കുട്ടി തള്ളി പറയത്തില്ലായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി അത് വന്ന് എന്താ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രതികരിക്കുകയും ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു പ്രായവും പക്വതയും എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ന്യൂസ് നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഇവർ ബാല എന്താ പാപ്പുവിൻ്റെ പേരിലൊരു ഇൻഷുറൻസ് കൂടിയിട്ടുണ്ടായിരുന്നു. ആ തുക തുക പിൻവലിച്ചു എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ അമൃതയുടെ പേരിൽ കള്ളയൊപ്പിട്ട് എന്താ കോടതിയിലെന്തോ പേപ്പർ പേപ്പറും കാര്യങ്ങളും ഡോക്യുമെൻസൊക്കെ കൊടുത്തു. അപ്പോൾ ഇതിനെതിരെയാണ് അപ്പോൾ കോടതിയിൽ നിന്ന് അമൃതയ്ക്ക് കോള് വന്നു. അപ്പോൾ ഇതിനെതിരെയാണ് അമൃത കേസ് ഫയൽ ചെയ്യുകയും എഫ് ഐ ആർ ഇടുകയും ഇനിയും ബാക്കി എന്താണ് കോടതിയെ പറ്റിച്ച് കഴിയുമ്പോൾ അതിനുള്ള എന്താ ഒന്നും അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നും കോടതിയാണല്ലോ പറയുന്നത്.
അപ്പം നമുക്കതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽസായിട്ട് അറിയത്തില്ല. ഇനി ബാലയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടു. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിനോടിങ്ങനെ സംസാരിക്കുന്നത്. ബാല പറയുന്നുണ്ട്, എനിക്ക് ഞാനിപ്പം നല്ലൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോവുക പോവുകയാണ്, ഒരു സന്തോഷം നിറഞ്ഞൊരു ജീവിതമാണ്, ഇപ്പോഴത്തെ പ്രശ്നം എന്താണ് എന്നൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ബാലയും ഒരു വോയിസ് ഒരു ന്യൂസിനോട് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെ അതൊന്നുമല്ല വിഷയം. ബാല ഒന്ന് മനസ്സിലാക്കണം, ഒരു പ്രായവും പക്വതയും എത്തിയൊരു മോളുണ്ട് അവർക്ക്. എന്തായാലും ബാല ജന്മം കൊടുത്ത മോളാണല്ലോ. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നതും മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നത് ആ പിഞ്ചു കുഞ്ഞാണ്. ഇനി എത്ര വളർന്നു അല്ലെ എത്ര വലുതായെങ്കിലും ഇവർക്കിടയിലുള്ള പ്രശ്നം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ആ പിഞ്ചു കുഞ്ഞിനെയാണ്. അമൃത എനിക്ക് തോന്നുന്നു ബാലയുമായിട്ടുള്ള അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൊന്നും അമൃത ഇടപെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടപ്പോഴും പറയുന്നത് പല പ്രശ്നങ്ങളും കണ്ടില്ല എന്ന് നടിച്ച് അത്രയ്ക്കും പ്രശ്നവും ബുദ്ധിമുട്ടും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായതിന് ശേഷമാണ് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുകയും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ അമൃത പറയുന്നുണ്ട്. ഉപദ്രവിക്കുന്നതും അതുപോലെ തന്നെ കള്ളു കുടിച്ചിട്ട് വന്ന് അടിക്കുന്നതും അതിനെപ്പറ്റിയൊക്കെ അമൃത ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രശ്നം സഹിച്ചിട്ടാണ് ഡിവോഴ്സിലേക്ക് പോയത്. പിന്നെ ഇനി ബാല ഒരു വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് എത്രയോ കോടി സ്വത്ത് ബാലയ്ക്കുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തായാലും ഒരു അവകാശി pappu ആയിരിക്കും. അപ്പോൾ ഒരു കുഞ്ഞെന്ന നിലയ്ക്കും ബാല ഒരു അച്ഛനെന്ന നിലയ്ക്കും അതിന് വേണ്ട അവകാശങ്ങളും അതിന് കൊടുക്കേണ്ട കാര്യങ്ങളും എല്ലാം ഒരച്ഛനെന്ന നിലയ്ക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ കോടതി അതിനെയാണ് കോടതിയിൽ കോടതിയിൽ നിന്നും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ പറഞ്ഞിരി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം ബാല അതിന് വേണ്ടതെല്ലാം കൊടുത്തേ പറ്റത്തുള്ളൂ. ബാലയ്ക്കിനി എത്ര നല്ല ജീവിതമുണ്ടായാലും ഒരിക്കലും pappu ബാലയുടെ മകളല്ലാതായി തീരില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് pappuവിന് വേണ്ട എല്ലാ കാര്യങ്ങളും ബാല ചെയ്തു കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കി ഒന്ന് ചിന്തിക്കുക, അത് തൻ്റെ മകളാണ്. ഒരിക്കലും ഇവർക്കിടയിലുള്ള പ്രശ്നം ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതും തൻ്റെ മകൾക്കാണ്. വളർന്നു വരുന്നൊരു പെൺകുട്ടിയാണ്. മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാതെ അതിൻ്റെ വളർച്ചയുടെ ഇപ്പം നല്ലൊരു യൗവന പ്രായമൊക്കെയാണല്ലോ, അപ്പം അതിൻ്റെ വളർച്ചയും അതിൻ്റെ മാനസികാവസ്ഥയും കണക്കിലാക്കി പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് നോക്കേണ്ടത്. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനാണ് ബാല ശ്രമിക്കേണ്ടത്. ഇവർക്കിടയിലുള്ള പ്രശ്നം എങ്ങനെയാണോ അത് പരിഹരിച്ച് ആ കുഞ്ഞിനെ ഓർത്ത് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനാണ് ബാല ശ്രമിക്കേണ്ടത്.
അതുപോലെ തന്നെ ഇപ്പോഴും കുറച്ച് കമൻസുകൾ ഞാൻ കണ്ടു, ഇതുപോലെ തന്നെ എന്റെ അച്ഛനെ വേണ്ടല്ലോ, പിന്നെ എന്തിനാണ് പണവും, പണത്തിന് വേണ്ടി പിന്നെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസുകൾ കണ്ടു. എനിക്ക് അവരോടൊക്കെ ചോദിക്കാനായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനുണ്ട്. അതായത് ഒരിക്കലും pappu വന്ന് പറഞ്ഞിട്ടില്ല എനിക്ക് അച്ഛന്റെ സ്വത്ത് വേണം അല്ലെ അച്ഛന്റെ പണം വേണമെന്ന് pappu ഒരിക്കലും വന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇവർ അമ്മ അച്ഛൻ എന്ന നിലയ്ക്ക് ഇവർക്കിടയിലെ പ്രശ്നങ്ങളും പിന്നെ അതുപോലെ തന്നെ amrithasuresh തന്റെ മോൾക്ക് വേണ്ട അവകാശങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയാണ് കോടതിയുമായിട്ട് മുന്നോട്ട് പോയി. ഇനി എത്ര ഒരു എന്താ ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞാൽ അവർക്കിടയിലുള്ള മക്കൾക്ക് അച്ഛനെന്ന നിലയ്ക്ക് ചെലവിന് കൊടുത്തേ പറ്റത്തുള്ളൂ. അത് കോടതിയുടെ ഒരു നിബന്ധനയാണ്. നമുക്കറിയാമല്ലോ, പെൺകുട്ടിയാണെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ അതിനെ കെട്ടിച്ച് വിടുന്ന ആ ടൈം വരെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കി ഒരച്ഛൻ നിൽക്കണം. ആൺകുട്ടിയാണെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ ചെലവിന് കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കോടതി തന്നെ ഒരു നിയമമുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അവകാശത്തിന്റെ പേരിലാണ് amrithasuresh കോടതിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം.